എന്റെ ഓണർ ഇപ്പൊ ഇവിടെ നിന്ന് സ്റ്റിയറിംഗ് ഞെക്കി കഴിഞ്ഞു കഴിഞ്ഞാല് നോക്കോ.
ആ
പുള്ളിയുടെ അടുത്ത് ഇവിടെ നിന്ന് ഞെക്കാൻ പറഞ്ഞാ പോരെ?
ആ പറഞ്ഞു പറഞ്ഞു.
എനിക്ക് സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ.
നേരെ നോക്ക്, നേരെ നോക്ക്, നേരെ നേരെ.
സൗണ്ടും ഇല്ല.
അത് ഓട്ടോ
മരതകം. മരതകം.
പിടിച്ചമിക്കാ മതി. അത്
അടുത്ത ബസ്.
അത് ആരും ഓട്ടിക്കുന്നില്ല.
തങ്കമേ നീ എൻ സ്വന്തമേ.
ആണാ? വണ്ടി വളഞ്ഞിരിക്കും.
വരുന്നോക്കെന്ത് സ്മൂത്ത് ആയിട്ടാണ്.
ഓ അത് അല്ല എങ്ങനെയുണ്ട്?
അമ്പോ എന്തൊരു സാധനം ഇത്.
ഇപ്പൊ കോട്ടിട്ടവരടിച്ചില്ല കേട്ടാ.
നമ്പർ പ്ലേറ്റ് ഒക്കെയാണ്. Number plate
K L forty five W triple five four. അത് കൊള്ളാലേ.
സാറേ വണ്ടി എങ്ങനെയുണ്ട് സാറേ?
അയ്യോ ബ്രോ, വിഷയം വിഷയം.
ഹലോ
ബാക്കൊക്കെ അത് തന്നെ ഇത്.
എന്നാലും
എടാ എന്റെ എന്റെ അമ്മോ
കൊള്ളാല്ലേ?
ഇതാ ഇതാരാ ചെയ്തത്?
ഇത് അത് തന്നല്ലേ? കണക്ക്.
Enjoy ചെയ്യട്ടെ, മൊമെന്റ് എൻജോയ് ചെയ്യട്ടെ. എന്നിട്ട് പറയാം.
അ- അപ്പൊ ഇതാരാ ചെയ്തേ?
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ഇപ്പൊ ഞങ്ങളാ ഗിഫ്റ്റ് തന്നെങ്കിലും ഏ ഇത് അമ്പത്തൂരിന്റെ കസ്റ്റംസ് ചെയ്ത വണ്ടിയാണിത്.
ആ, അമ്പത്തൂരെ സീൻ.
സീനല്ലേ?
ഓ സത്യം. ആ കീ, അപ്പൊ ആ കീ വെച്ചാണോ എനിക്ക് ഈ കാർ ഇനി ഏ, ഇതാക്കാൻ പറ്റണേ?
അതാ, അണ്ണന്റെ
ഓ ഏ, വാസുമൻ ആ കീ വെച്ചിട്ട് അതെ, ഈ വണ്ടി വാസുമന്റെ പേരിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വാസുമോൻ, അതായത് ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട്, ആ ഡിസ്റ്റൻസ് വരെ വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ട് ഡ്രൈവ് ചെയ്ത് വാസുമൻ എടുത്ത് വരും.
ആ. ആ.
ആ സ്റ്റിയറിംഗ്
അതായത് അണ്ണ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷന്റെ അവിടെ കൊണ്ടുപോയി എന്നിട്ട് അണ്ണ കുറച്ച് ന- നീങ്ങിക്കണമെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി അത് ഓടിങ്ങനെ വരും അണ്ണന്റെ അടുത്ത്.
ഓ ജസ്റ്റ് ഓടിച്ചോക്കട്ടെ.
ഓട്ടിച്ച് നോക്കണ്ണ, ഓട്ടിച്ച് നോക്ക്.
കേറിട്ട് ശബ്ദം നോക്കിയാണ്.
ഷാജിബാബാ മറ്റേ സാധനങ്ങൾ തന്നെ എനിക്ക്.
അണ്ണ എച്ച് അടിച്ചിട്ട് എത്തിയോ? അങ്ങനെ എന്തോ ഉണ്ട്.
സക്കീർ.
അത്
H H
സാറേ ജി അടിച്ചാൽ മതി, വണ്ടി കീ ഉണ്ടല്ലോ.
ഓ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
Hello hello hello.
ഓ ഇതാര് ചന്ദ്ര?
സുഖല്ലേ?
സൗണ്ട് പോവാ.
സൗണ്ട് ഒക്കെ ഉണ്ടാ? ഇത് വിഷയമാണല്ലേ അണ്ണാ?
ഓ നല്ല നല്ല ഏ, ഇതുള്ള വണ്ടിയാടാ, നന്നായിട്ട് ഓടിക്കാനും പറ്റൂടാ.
വിഷയമാണല്ലേ?
നല്ല ഹാൻഡ്ലിങ്, നല്ല ഹാൻഡ്ലിങ് ഉണ്ടോ വണ്ടിക്ക്. ആ.
ഞാൻ വന്നിട്ട് പിന്നെ വണ്ടിയുടെ കാര്യം മാത്രം വിട്ടുപോയിടാ ചോദിക്കാൻ.
എന്താടാ?
ഞാൻ അന്നവിടെ വന്നിട്ടേ വണ്ടിയുടെ കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഞാൻ ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്
അത് അത് ഇവിടെ ഇല്ലായിരുന്നടാ, അത് അവിടെ വിനീതിന്റെ അടുത്തായിരുന്നു.
ശരിയാണ്, ഞാൻ അത് മറന്നുപോയി അതിന്റെ കാര്യം.
എടാ, നല്ല ഹാൻഡ്, കിടില ഹാൻഡ്ലിംഗ് ഈ വണ്ടി. അളിയ അളിയ, നീ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കിയേ, ഒന്ന് ഓടിച്ചു നോക്കിയേ സരക്കെ ഒന്ന്.
കാണാനും അതേ.
കണ്ണാപ്പി ഇത്തിരി ക- ഉടനെ ഇറങ്ങി.
അല്ല അല്ല, ഞാൻ പെട്ടെന്ന് അ- ഇറങ്ങിയത്. അപ്പൊ ഞാൻ വിളിച്ചു ഫ്രണ്ട് അണ്ണൻ ഇരിക്കണമെന്ന് വിചാരിച്ചു. വാസുണ്ട് ഫ്രണ്ട് ഇരിക്കണ്ടേ?
ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട, ഞാൻ വിട്ടിരുന്നോളാം. നീ ഒന്ന് ഓടിച്ചു നോക്കിയടാ സരക്കെ. കിടില ഹാൻഡ്ലിംഗ് ഗൈസ്. ഹാൻഡിലാക്ക് ഇല്ലെന്ന് തോന്നുന്നു.
വാസവൻ തിരിച്ചു കൊടുത്തറിനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു
ഓ, കൊണ്ടുവരാ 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 കൊണ്ടുവരാ. എടാ, നിനക്കത് ഹോട്ട് വയർ ഇത് ചെയ്യണം. നിനക്ക് കീ പറഞ്ഞോടാ, എന്നാലേ പറ്റുള്ളൂടാ.
എച്ച് അല്ല, എച്ച് കേക്ക്, എച്ച് കേക്കണ്ണ, എച്ച് കേക്ക്.
ചെയ്ത് ചെയ്ത്.
ചെയ്തോ ചെയ്തോ.
ഹോട്ട് ചെയ്ത് ഞാൻ എന്നിട്ട് വണ്ടി ഓണാവുന്നില്ല.
ജി ഞെക്ക്, എച്ച്.
ആ, അതെന്താ വേറെ അപ്പാപ്പന്റെ അടുത്തോട് കൊണ്ടു ചെല്ലാം. വാ വാ, എന്നിട്ട് നോ. ആ.
കിട്ടി, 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 കിട്ടി. എഞ്ചിൻ ഓൺ ആക്കണം.
ആ, ഓടിച്ചു നോക്കി.
ആ, പോട്ടെ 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 പോട്ടെ.
പോട്ടെ പോട്ടെ.
എടാ, ഈ ഡോർ അടയ്ക്കുന്ന എങ്ങനെയാ? ഡോർ അടയ്ക്കുന്ന എങ്ങനെ? ഡോറ്
ഡോർ അടയ്ക്കുന്നത് അണ്ണാ, അത് അത് ആ പോസ്റ്റിലോട്ട് ഇടിച്ചാ മതി, തന്നെ അടയും. ആ, അടഞ്ഞു.
ഭയങ്കര ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ നമ്മളത് ഓടിക്കുന്നത്?
അല്ല, നല്ല ഹാൻഡ്ലിംഗ് അല്ലേ സരക്കെ?
ആ, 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 ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഓടിക്കുന്ന നൈസായിട്ട്. വിഷയം, വിഷയം, വിഷയം.
ആ, ഇത് ഇതിന് വാസവനെ, ഇതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ.
ഏഹ് അതിനകത്ത് ഇരുന്നിട്ട്, വണ്ടിക്കകത്ത് ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ടേ ആ എക്സ് ഒന്ന് ഞെക്കി പിടിച്ചേ.
ആ. അമ്പോ!
ഇനി ഇനി എക്സൈഡ്, ഇനി എക്സൈഡ്, ഇനി എക്സൈഡ്.
എന്റെ സസ്പെൻസിലാ.
എന്തിനാ അണ്ണാ, എന്തിനു കളിയാ?
എടാ എ- എടാ ഏറടാ.
Dancing car.
എടാ, ദാ ഒരു വട്ടം ഞെക്കിയാ മതി.
അണ്ണനെ കളിക്കുന്ന കാരണത്തിട്ട് കാറക്കടന്ന് ചാടറ്.
ഗൈസ്, ദേ ഇത്ര ഹൈറ്റിൽ ഇത് പൊക്കുകയും ചെയ്യാം, അതേപോലെ ദേ താക്കുകയും ചെയ്യാം.
പണിഞ്ഞ നല്ല നന്നായിട്ട് പണിഞ്ഞാ.
അമ്പത്തൂര്, ഇത് ആരാണ് പണിത് ഇത്?
പന്നൻ പന്നൻ, നമ്മുടെ പയ്യൻ പന്നൻ.
തള്ളേ.
പൊന്നനാണ് ചെയ്തത്. പൊന്നനാണ് നമ്മുടെ ഇവിടുത്തെ ഏ, ഇപ്പൊ നമുക്കിവിടെ സെവന്റി അതേപോലെ ഇസഡ് ത്രീ രണ്ടും ഉണ്ട് നമ്മുടെ കസ്റ്റംസ് ആയിട്ട് ഇവിടെ.
ഓ.
ഇവിടെ കസ്റ്റം വണ്ടികളെല്ലാം പണിയുന്ന ഇവരാണ്.
ഇത് ഇസഡ് ത്രീ എന്നാണോ അതിന്റെ പേര്?
Z three.
അതിലൊരു റെഫറൻസ് ഉണ്ടല്ലോ അമ്പത്തൂര്, അതിലൊരു ഓട്ടോമാറ്റിക് നീ ഇസഡ് ത്രീ ആക്കിയല്ലേ?
അങ്ങനെയാണല്ലോ ബ്രാൻഡിങ്.
ഓ, വിഷയം കേട്ടോ, വിഷയം.
ഒരു കാര്യം കൂടെ ഉണ്ട്. ഏഹ് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇങ്ങോ- ഇങ്ങോ- ഒരു പോലെ ഒരു second.
എടാ, പോലെ പോലെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോലെ പോലെ.
വാസവന്റെ ഫ്രണ്ടിലോട്ട് വന്നോ, ഈ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് വന്നോ. ഞാൻ ഇനി വേറൊരു സാധനം കൂടെ തരാം. ഉം. അത് ഈ സിറ്റിയിലുള്ള ഒരു ഒരു സാധനമാണ്. ഉം.
ഹലോ.
വാസവന് ഇഷ്ടപ്പെടും. I D പത്തൊമ്പതല്ലേ?
ആ, I D പത്തൊമ്പത് പത്തൊമ്പത്.
കാര്യങ്ങളൊക്കെ
നന്നായിട്ട് പോകുന്നു.
ഒന്ന് മാറിയിട്ടോ എഞ്ചിനൊക്കെ.
എല്ലാരും കൂടെ നിൽക്കുന്നുണ്ട്, കറക്റ്റ് ഐഡി കിട്ടുന്നില്ല എനിക്ക്.
ഓ, പത്തൊമ്പത് പത്തൊമ്പത്.
കൊറേ പേരുണ്ട് പുതിയ.
എഞ്ചിൻ അല്ലല്ലോ.
ഞാൻ ഒരു സാധനം കിട്ടിയോ?
വാൽവട്രോണിക്കോ?
അതെന്തോ എന്താന്ന് മനസ്സിലായില്ലേ?
എക്സോസ്റ്റ്.
വണ്ടിയുടെ ബോണറ്റിന്റെ വാണ- വണ്ടിയുടെ ബോണറ്റിന്റെ ഫ്രണ്ടിൽ പോയിട്ട് അതൊന്ന് യൂസ് അടിച്ച്.
എടാ, ഒന്ന് മാറിടാ, ഒന്ന് മാറിടാ, ഒന്ന് മാറിടാ.
വണ്ടിയുടെ ബോണറ്റിന്റെ ഫ്രണ്ടിൽ പോയിട്ട് യൂസ് ആക്കണേ.
സുഖല്ലേ? എന്താ ഉണ്ട്?
Installing Valvetronic Exhaust.
Use ആക്കിയോ? അപ്പൊ താഴെ കാണിക്കും, താഴെ അ- അവിടെ നിന്ന് ഞെക്കി കൊടുത്താൽ മതി. താഴെ കാണിക്കുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി.
ഓ, installing installing.
Install ആയോ?
ഏ, ഇൻസ്റ്റാൾഡ്.
നിങ്ങളെ
ഓക്കെ, ഇനി വസുവന വണ്ടി ഒന്ന് എടുത്ത്.
ഒന്ന് മാറി.
പപ്പു പപ്പു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓടി ചോദിക്കുക. കുറച്ച് സ്പീഡിൽ പോയിട്ട് ആക്സിലേറ്റർ ഒന്ന് കൈയെടുത്ത്. അതല്ലേ?
എന്തിന് സാധനം അത്?
ഇനി ഇതിന് വേറെ സെറ്റപ്പ് ഉണ്ട്. ഇനി പീഡിക്കാരെ പിടിക്കാതിരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ആക്കി ജെ ആന്ന് തോന്നുന്നു. അത് ജെ ഞെക്കിയേ.
സ്പീഡിൽ പോയിട്ട് ഞെക്കണോ?
അല്ല, ഇവിടെ നിർത്തിക്കൊണ്ട് ഞെക്കിയാ മതി.
അപ്പൊ എഴുതി കാണിക്കും, എഴുതി കാണിക്കും.
ജെ ഞെക്കുമ്പോ എന്തോ കാണിച്ചേ?
Valvetronic exhaust turned off.
ആ, നോർമൽ വണ്ടി. അത് ജെ ഞെക്കി കഴിഞ്ഞാൽ അത് ഓണാക്കാം.
അമ്പോ, എന്തിന് കോടി വെച്ചേക്കണോ ഇത്? എന്റെ അമ്മു, ഇത് മൊത്തം അമ്മമാരാണോ അവിടെ ഇരുന്ന്?
അല്ലല്ല, വാൽവട്രോണിക് എക്സോസ്റ്റ് നമ്മുടെ സാധനമാണ്.
ആണാ?
വണ്ടി മൊത്തം അവരാ പടുന്നത്.
എനിക്ക് തോന്നുന്നത് വേറെന്താ അറിയോ അപ്പാപ്പ, എനിക്ക് ആദ്യമേ വണ്ടി തന്നപ്പോഴേ വാലട്രോണിക്സ് ഉണ്ടായിരുന്നു, എനിക്ക് സൗണ്ട് ഉണ്ടായിരുന്നു.
ആ.
എനിക്ക് സൗണ്ടിൽ വലിയ ചേഞ്ച് വന്നില്ല, എനിക്ക് പുകയാണ് ചേഞ്ച് വന്നത്. സൗണ്ട് ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഈ വണ്ടിക്ക് ഓൾറെഡി എക്സോസിന്റെ പോലത്തെ സൗണ്ടാ.
ഈ സൗ അതെ, ഈ സൗണ്ട് ഓൾറെഡി ഇത് കുറെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച സൗണ്ടാ.
ആണല്ലേ?
ഓ, ഇത് ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടു ഇതിന്റെ സൗണ്ട് കറക്റ്റ് മാച്ചും കിട്ടാൻ വേണ്ടിട്ട്.
അമ്പോ.
അത് മാത്രമല്ല, മറ്റടുത്ത് കൊണ്ടുപോയി വണ്ടി കൊടുക്കണ്ടേ?
അതെ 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 അതെ. അപ്പൊ ഇവിടെ പീടി കണ്ട എക്സോസ്റ്റ് കണ്ട വണ്ടി പിടിക്കുവോ?
ആ, സൗണ്ട് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് മറ്റേ ജെ ജെക്ക് ഓഫ് ആക്കുന്നത്.
ഓ,
റിയൽ ലൈഫിലുള്ള സെയിം കോൺസെപ്റ്റ്.
സത്യം സത്യം സത്യം. ഞാനതൊന്നും പറഞ്ഞു കൊടുക്കാതിരിക്കണാണ്, അതൊന്നും പറയരുത്, വീട്ടിൽ വന്ന് കൊണ്ടുപോകും.
ആണല്ലേ?
എന്റെ അമ്മോ, ഇതാ ഇതപ്പോ നമുക്ക് എല്ലാ വണ്ടിയിലും ഇൻസ്റ്റാൾ ചെയ്യാം.
അത് നമുക്ക് നമ്മൾ കുറച്ച് വണ്ടികൾ തീരുമാനിച്ചിട്ടുണ്ട്, ആ വണ്ടികളിൽ മാത്രം ഇൻസ്റ്റാൾ ചെയ്യും.
ഓ, മോസ്റ്റ്ലി പ്രീമിയം കാർസിലെല്ലാം ചെയ്യാൻ പറ്റുമോ? പ്രീമിയത്തിൽ എടുക്കുന്ന കാറിലെല്ലാം?
പ്രീമിയത്തിൽ മോസ്റ്റ്ലി ചെയ്യുന്ന രീതിയിലാക്കും. അതേപോലെ തന്നെ നമുക്ക് ഡീലർഷിപ്പില് ഡുറാങ്കോയില് ഇത് ചെയ്യാൻ പറ്റും.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന കാർ ഉണ്ടല്ലോ, അത് നൈസ് ഐഡിയ കേട്ടോ, അത് കിടിലം.
ഇത് ബ്ലാക്ക് മാർക്കറ്റിലേ കിട്ടത്തുള്ളൂ സാധനം.
ആണല്ലേ? എടാ സരക്ക് എന്തിയടാ, സരക്ക് എന്തിയടാ?
അവിടെ ഉണ്ട്, അവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഓഹോ, സരക്കെ സരക്കെ ഇങ്ങോട്ട്.
സ്പീഡേ.
സരക്കെ സരക്കെ ഒന്ന് കേറി, ഒന്ന് കേറിയ, നീ ഒന്ന് കേറി.
എന്തരണ്ണാ?
രായനോട് കേറ്, രായനോട് കേറ്, രായനോട് കേറ്.
എനിക്കൊരു ട്രിപ്പ്.
അശ്ശോ, രണ്ടാമത്തെ വാണിംഗ് ആയിട്ടാ എനിക്ക് രണ്ടാമത്തെ.
ഞാൻ അവനെ കേറി.
ആ, നീ കേറടി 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 കേറടി.
മറ്റേ ഇമോട്ടിൽ ക്യാരി, ഇമോട്ടിൽ ഇമോട്ടിൽ.
ഇറങ്ങാ.
എടാ എടാ എടാ.
അമ്മ.
കണ്ണാപ്പി, ശ്ശേ, അമ്പത്തൂരെ.
Guys, ഇതെന്നാലും വിഷയം.
ഈ അടി ഈ അടി ഈ അടി ഈ അടി ഈ അടി.
ഇത് സസ്പെൻഷൻ പൊക്കി ഓടിച്ചു കഴിഞ്ഞാൽ സ്പീഡ് കുറയും കേട്ടോ.
ഓ.
ആ, അണ്ണാ.
ചന്ദ്ര, ഒരു സാധനം കാണിച്ചു തരാം, നോക്കിക്കോണേ, നോക്കിക്കോ.
നമ്മുടെ ഓ, എനിക്ക് കറക്റ്റായിട്ട് അഫക്ട് യാതൊരു എഫക്ട് ചെയ്തില്ല. ഞാൻ കേറിയതല്ലേ? അല്ല അല്ല, ഞാൻ കേറിയതല്ലേ.
കാണാൻ കാണാൻ പറ്റുന്നില്ല നിനക്ക്?
ഇല്ല ഇല്ല, ക്യാരിഡല്ല, ഞാൻ ക്യാരിട്ടാ. എന്താ?
അത് എന്ത് സരക്കെ, ഇവിടുത്തെ എല്ലാ വ- നമുക്ക് കുറെ വണ്ടികളില് വാൽട്രോണിക്സ് എക്സോസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇത് നിന്റെ കയ്യിൽ ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന സാധനം, അത് നിനക്ക് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ഇപ്പൊ നിന്നെ നോക്ക് സരക്ക്, ഇത് ഞാൻ ഓഫ് ചെയ്യാൻ പറ്റും എനിക്ക്. ഇത് ഓഫ് ചെയ്ത് ഞാനിപ്പോ ഇത് ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം.
കൊള്ളാം കേട്ടോ, ശരിക്കും വളഞ്ഞിട്ടുണ്ട്.
കിട്ടില്ല കേട്ടാ.
ഇവിടുത്തെ ആളാണോ പരിചയം ഇത് അപ്പാപ്പ?
അല്ലല്ലല്ല, വാൽട്രോണിക് ഇവിടുത്തെയാണ്.
വാൽട്രോണിക് ആണോ? അത് വണ്ടി പണിതത് നമ്മുടെ
ഫാക്ടറി മറ്റേ എസ് ത്രീ ഓട്ടോമോട്ടീവ്.
എടാ, അത് സ്ക്രിപ്റ്റ് ആടാ.
അത് പൊന്നല്ലേ?
അതായത് വണ്ടി പണിതത് പൊന്നൻ, പക്ഷെ ഈ വാലട്രോണിക് അല്ലാത്തത്.
പൊന്നെ പൊന്നെ. അല്ലാതെ സിറ്റിയിലെ എല്ലാ വണ്ടിക്കും പറ്റും, വണ്ടി എല്ലാ വണ്ടിക്കും പറ്റും.
കൊള്ളാം കൊള്ളാം, അടിപൊളി.
സെറ്റ്.